ഹായ്, ഇന്ന് എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്ന് വെള്ളിയാഴ്ച. ഇന്നേ ഒരാഴ്ചയായിട്ട് മീനില്ലാണ്ട് ഇന്നാണ് മീൻ കിട്ടിയേട്ടാ. മീൻ കിട്ടിയ ദിവസം വെള്ളിയാഴ്ചയാണ് ഇന്ന് മീൻ കിട്ടിയത്. അതും ചാവാത്ത പെട്ടയ്ക്കണ മീൻ. പെട്ടയ്ക്കണ മീൻ എന്ന് പറഞ്ഞാൽ പെട്ടയ്ക്കണ മീൻ, വിലയും കുറവ്, സൂപ്പർ സാധനം. ഏ, സൈപ്രസ് എന്ന് പറയാ ശരിക്ക്. കിടിലൻ മീനാട്ടാ. അതിന്റെ ഇടയിൽ ഒരു മേഡം വന്നു, അതുണ്ടായ. അപ്പൊ മീൻ കാട്ടിത്തരാട്ടോ എല്ലാവർക്കും. ഇതാണ് സൈപ്രസ് എന്ന് പറഞ്ഞ മീൻ. വിലയും കുറവാണ്, ചീപ്പ് റേറ്റാണ് സൈപ്രസിന്. സൂപ്പർ ആയിട്ടാ, സൂപ്പർ ആയിട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം. അതായത് വളർത്തുമീൻ, അത് പുഴമീൻ, അതിലെ ഏറ്റവും രുചിയുള്ള മീനാണ് കേട്ടോ. ഏറ്റവും ടേസ്റ്റുള്ള മീനാണത്. സൂപ്പർ ആയിട്ടാണ്. ഭയങ്കര എന്താ പറയാ, നല്ല പലിഞ്ഞാനുണ്ടാവും, നല്ല ടേസ്റ്റുള്ള മീനാണ്. മാങ്ങിട്ട് കറി വെക്കുക സൂപ്പർ ആയിട്ടാണത്. അടിപൊളി ഐറ്റം. ഇന്ന് ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആഴ്ചയിൽ ഇപ്പൊ വെള്ളിയാഴ്ച മാത്രം ഇന്ന് കച്ചവടം ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും പോയിട്ട് മടങ്ങി വരാറ് പതിവ്. വേണ്ടവര് പോന്നോട്ടാ. വന്ന നേരത്തെ വീഡിയോ എടുക്കാനായിട്ട് കസ്റ്റമേഴ്സ് സമ്മതിച്ചില്ല. പകുതി കട്ടിങ് അവിടെ കഴിഞ്ഞു കേട്ടോ. സംഭവം കട്ടിങ് കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു. മീൻ അത്യാവശ്യം ഉണ്ടായിരുന്നു. മീനൊന്ന് ഒതുങ്ങിയതാണ് ഇപ്പൊ. സൂപ്പർ ടേസ്റ്റുള്ള മീൻ. ഇത് അറിയണവര് മേടിക്കും. ഗംഭീര മീനത്, സൂപ്പർ സാധനം.